അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നാം ക്ലാസ്സിലെ പുതിയതായി വന്നിട്ടുള്ള തഫ്ഹീമു തിലാവയിലെ പാർട്ട് 1 അല്ലേ, നമ്മുടെ പാദവാർഷിക പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആക്ടിവിറ്റി 1, ചിത്രം നോക്കി വിട്ട ഭാഗം എഴുതുക. 50 മാർക്കാണ് ടോട്ടലി വരുന്നത്. ആക്ടിവിറ്റി 1-ൽ ഓരോ ചോദ്യത്തിനും കിട്ടാവുന്ന മാർക്ക് അതിന്റെ നേരെ ആഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് ഡാഷ് റ ബുൻ. കുറേ ടൈകളാണ് അവിടെ ഉള്ളത്. നമ്മുടെ ബുക്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ടൈകൾക്ക് എന്താ നമ്മൾ പറയുക? ഉറബുൻ. അപ്പോൾ അവിടെ ലെറ്റർ ഉ ആഡ് ചെയ്ത് കൊടുക്കുക, ഉറബുൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഡാഷ് ബി ദുൻ. അവിടെ എന്താ ആഡ് ചെയ്യണം? ലെറ്റർ കാഫ്, കാ എഴുതണം, കബിദുൻ. കബിദുൻ എന്നുള്ള വേർഡ് നമ്മൾ പാഠഭാഗത്ത് പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തത് ഡാഷ് റ് ഡാഷ് റുൻ. അവിടെ രണ്ട് ലെറ്റർ മിസ്സായിട്ടുണ്ട്. അവിടെ എന്തായിരിക്കും? നിങ്ങൾ പഠിച്ച ഭാഗത്ത് നിന്ന് ഉള്ളൊരു ചിത്രമാണ് മർമറുൻ. ആദ്യം മീമ് ചേർത്ത് കൊടുക്കുക, ഫത്ഹ കൊടുക്കുക, മ റ്, വീണ്ടും സെയിം അതേപോലെ തന്നെ മീമ് ചേർക്കുക, ഫത്ഹ കൊടുക്കുക, മർമറുൻ. അടുത്ത ക്വസ്റ്റ്യന് നീഡിലാണല്ലേ, സൂചികളുണ്ട് അവിടെ. ഡാഷ് ബറുൻ, ഇബറുൻ. അതിന്റെ വേർഡാണ് ഇബറുൻ, നീഡിൽ. അടുത്ത പിക്ചർ ഒരു ഫിഷിന്റെ പിക്ചറാണല്ലേ. ഫിഷിന് നമ്മൾ എന്താണ് അറബിയിൽ പഠിച്ചത്? സമക്കുൻ. അവിടെ ലെറ്റർ സീന് ആഡ് ചെയ്ത് കൊടുക്കുക, സമക്കുൻ. ഇത്രയാണ് ഫസ്റ്റ് ആക്ടിവിറ്റി ഉള്ളത്. ഇനി സെക്കൻഡ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ബോർഡിൽ നോക്കി എഴുതാം. അവിടെ നിങ്ങളൊരു ബ്ലാക്ക് ബോർഡ് കാണുന്നുണ്ടാവും, അതിൽ യെല്ലോ കളറിൽ എഴുതിയിട്ടുണ്ട്. ഇത് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. റീഡ് ചെയ്തിട്ട് ബോർഡിൽ നോക്കിയിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ വേർഡ് നോക്കിയേ, റജുലുൻ. അതേപോലെ സെപ്പറേറ്റ് എഴുതുക, ജീമും ലാമും ജോയിൻ ചെയ്തിട്ട് എഴുതുക, റജുലുൻ. അതിന് 3 മാർക്കാണ് കേട്ടോ ഓരോ ക്വസ്റ്റ്യനും. പിന്നെ അതിൽ അടുത്തത് കുത്തുബുൻ. കുത്തുബുൻ എല്ലാ ലെറ്റേഴ്സും ജോയിൻ ചെയ്തിട്ടാണ് എഴുതേണ്ടത്, കുത്തുബുൻ. മൂന്നാമത്തത് വർദുൻ. നാലാമത്തത് ലൈലുൻ.
വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് ആക്ടിവിറ്റി 2 എന്ന് പറയുന്നത്. അതിൽ കൂട്ടുകാരൊക്കെ നന്നായിട്ട് എഴുതുക. ഇനി ആക്ടിവിറ്റി 3 എന്താണെന്ന് ചെക്ക് ചെയ്യാം. അക്ഷരങ്ങൾ ചേർത്ത് എഴുതാം. നിങ്ങൾ പഠിച്ച ഭാഗത്ത് നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണത്. നമ്മൾ ചില അക്ഷരങ്ങൾ ജോയിൻ ചെയ്ത് എഴുതൂല, ചിലതാണെങ്കിൽ ജോയിൻ ചെയ്തിട്ട് എഴുതുള്ളൂ. അങ്ങനെ ഇവിടെ ഇ ത് ബുൻ, ഇത്തബുൻ കണ്ടില്ലേ? ഇത്തബുൻ എന്നുള്ളത് എങ്ങനെ എഴുതാം? ചേർത്ത് എഴുതുമ്പോൾ ഇ ഒറ്റയ്ക്ക് എഴുതുക, താ ബാ ഒരുമിച്ചിട്ട് എഴുതുക, ഇത്തബുൻ. പിന്നെ അതിന്റെ ഹർക്കത്തുകൾ അതേപോലെ കൊടുക്കുക. രണ്ടാമത്തത് ലബിനുൻ എന്നാണ്. ല ബി നുൻ, മൂന്ന് ലെറ്റേഴ്സും ഒരുമിച്ചിട്ട് തന്നെ എഴുതുക, ഹർക്കത്തുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തത് തമ്രുൻ. തമ്രുൻ എന്നുള്ളതും മൂന്ന് ലെറ്റേഴ്സും ജോയിൻ ചെയ്തിട്ട് തന്നെ എഴുതി കൊടുക്കുക, തമ്രുൻ. നാലാമത്തത് മിസ്കുൻ. ഇതിലുള്ള എല്ലാ ലെറ്റേഴ്സും എന്താണ്? ഒരുമിച്ചിട്ട് തന്നെ എഴുതാൻ പറ്റുന്ന ലെറ്റേഴ്സാണ് മിസ്കുൻ. ഇത്രയാണ് തേർഡ് ആക്ടിവിറ്റി ഉള്ളത്. ഇനി ഫോർത്ത് ആക്ടിവിറ്റി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമുള്ള കളറിംഗ് ആണ് അല്ലേ? നിറം നൽകും, നിറം നൽകാം, നമുക്ക് നിറം കൊടുക്കാം അതിന്. ഏതൊക്കെ ലെറ്റേഴ്സാണ്? ഫസ്റ്റത്തെ ലെറ്റർ ലെറ്റർ യാ ആണ്, സെക്കൻഡ് ബാ, തേർഡ് ലാം. കളർ ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, പുറത്തോട്ട് പോവാതെ നല്ല രീതിയിൽ ആകർഷകമാക്കിയിട്ട് കളർ ചെയ്യുക. ഇത്രയാണ് നമ്മുടെ തഫ്ഹീമിന്റെ കിതാബത്തിൽ. കിതാബത്ത് മീൻസ് എഴുതുന്ന എക്സാമാണ് കേട്ടോ കിതാബത്ത്. അപ്പോൾ ടോട്ടലി 50 മാർക്കാണ്. കുട്ടികൾ ചെയ്തിട്ട് എത്ര മാർക്ക് കിട്ടുന്നു എന്നുള്ളത് പാരൻസ് ചെക്ക് ചെയ്യാം ഇൻഷാ അല്ലാഹ്.